ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതേ സമയം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്ക് ചായക്കായിട്ട് നമ്മൾ ഒരു ulli vada യാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 3 സവാള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്പി ഒന്ന് ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക് കേട്ടോ. അപ്പം നന്നായിട്ട് കനം കുറച്ചിട്ട് സവാള അരിഞ്ഞെടുത്തതിന് ശേഷമാണ് കുറച്ച് ഉപ്പിട്ട് നമ്മൾ കൈകൊണ്ട് നല്ലോണം തിരുമ്പി ഇതൊന്ന് മാറ്റി വെക്കണം നമുക്ക്. അപ്പം ആ സമയത്ത് അതിലേക്കുള്ള പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ സവാള കൈകൊണ്ട് തിരുമ്പി ഒന്ന് കുറച്ച് നേരമായി മാറ്റി വെച്ചിട്ട് ഇനി അത് നന്നായി പിഴിഞ്ഞതിന് ശേഷം അപ്പം സവാള ഉപ്പിട്ട് ഒന്ന് തിരുമ്പി മാറ്റി വെച്ച് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷം അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ. അപ്പോൾ നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ പാത്രം ഒന്ന് കഴുകിയെടുത്ത് ഒന്ന് തുടച്ചെടുത്ത് അതിലേക്ക് പിന്നെ നമ്മൾ പിഴിഞ്ഞെടുത്ത സവാള ഇട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, ചെറുതാക്കി അരിഞ്ഞ പച്ചമുളക്, പൊടി പൊടിയായി അരിഞ്ഞുള്ള ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഒരു 4 സ്പൂണോളം ഞാൻ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ നിറച്ച്, വലിയ സ്പൂൺ കൊണ്ട് 2 സ്പൂൺ നിറച്ച് മൈദ എടുക്കുന്നുണ്ട് കേട്ടോ. 4 സ്പൂൺ നിറച്ച് വലിയ സ്പൂൺ കൊണ്ട് തന്നെ കടലപ്പൊടി, 2 വലിയ സ്പൂൺ നിറച്ച് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടാണ് ഒന്ന് തിരുമ്പി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ള് പെരിഞ്ജീരകം, ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയും, ഒരു കാൽ സ്പൂൺ കായത്തിൻ്റെ പൊടിയും, ഒരു നുള്ള് ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും പെരിഞ്ജീരകവും, പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ടിട്ടാണ് ഞാനിത് നന്നായി തിരുമ്പിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നോക്കിയപ്പോൾ എല്ലാം പാകത്തിനാണ്. അപ്പോൾ തിരുമ്പി മാറ്റി വെച്ചു. ദേ നമ്മൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് ഈശയായിട്ട് നമ്മൾ കൈകൊണ്ട് പരത്തി ദേ അതിലേക്കിട്ട് ഒന്ന് അപ്പുറപ്പുറമൊക്കെ മൊരിച്ചെടുക്കണം. ഓരോ സൈഡും തിരിച്ചു മറിച്ചിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എപ്പോഴും നല്ലത് നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന ഇലയട, അതുപോലെ തന്നെ നമ്മുടെ പുഴുങ്ങിയെടുക്കുന്ന വിഭവങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ചുവന്ന അവിലുണ്ടെങ്കിൽ അത് കുഴച്ച് കൊടുക്കുക, അതൊക്കെയാണ് വളരെ നല്ലത് കേട്ടോ. അപ്പം ഈ വെളിച്ചെണ്ണ പലഹാരങ്ങളൊക്കെ അങ്ങനെ അത്ര നല്ലതൊന്നുമല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് മാത്രം. അപ്പോൾ ദേ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് ഞാനത് നന്നായി മൊരിഞ്ഞ് വന്നപ്പോൾ എടുത്തിട്ടുണ്ട്. പിന്നെയും ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ 4 മണി പലഹാരം ulli vada റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കട്ടൻ ചായയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാനൊക്കെ കട്ടൻ ചായ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആണെങ്കിലും എണ്ണ പലഹാരം ആയതുകൊണ്ട് അത്ര എനിക്ക് താല്പര്യമില്ല സ്ഥിരമായിട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഇതേ നമ്മൾ വിളക്കൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് തുണികളൊക്കെ നമ്മൾ തോരിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെക്കണം. അപ്പോൾ ഓരോരുത്തരുടെ തുണികളൊക്കെ മടക്കി ഓരോരുത്തരുടെ കബോർഡിലായിട്ട് വെച്ച് പിന്നെ നമ്മൾ വൈകിട്ടത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വൈകിട്ടിന്ന് chappathi യും വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ മിക്ക ദിവസവും അങ്ങനെ തന്നെയാണ്, chappathi വെജിറ്റബിൾ കറി തന്നെയാണ് ഉണ്ടാക്കാറ്.
അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞതേ നമ്മൾ വൈകിട്ടത്തേക്ക് chappathi ക്കുള്ള പൊടി കുഴച്ച് വയ്ക്കണം. നമ്മൾ കുഴയ്ക്കുമ്പോൾ കുറച്ചധികം കുഴച്ച് വയ്ക്കും. എന്നിട്ട് ഒരു 2 ദിവസത്തിനുള്ള അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളതൊക്കെ കുഴച്ച് വെച്ചിട്ട് നമ്മൾ ഇത്തിരി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി എടുത്ത് വയ്ക്കാറുണ്ട് പതിവ് കേട്ടോ. അപ്പോൾ അതേ ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്കിത് ഒരു 2 ദിവസത്തിനുള്ളത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് എടുത്ത് വെച്ച് തണവൊക്കെ മാറിയതിന് ശേഷം ഉണ്ടാക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അതിലേക്കുള്ള കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതേ നമ്മൾ പച്ചക്കറികളൊക്കെ ഒന്ന് എടുക്കുക. ഒരു ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളിക്ക് ഒരു പകുതി മതിയാവും. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങും ഒരു 2-3-4 ബീൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 3-4 പച്ചമുളകും. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി, അല്ലെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം നന്നായി കഴുകിയിട്ടാലും മതിയാവും. അപ്പോൾ അതേ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണേ.
അപ്പോൾ കഴുകിയെടുത്തുള്ള വെജിറ്റബിളൊക്കെ ദേ ഒരു കുക്കറിലേക്ക് ഇട്ടു. അപ്പോൾ തക്കാളി ഇടുന്നില്ല, ബാക്കിയുള്ളത് സവാള, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഇത്രയിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്. വേറൊരു പാൻ വെച്ചതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഒരു പകുതി സവാളയും അതുപോലെ തന്നെ അത് സവാള ഒന്ന് വാടി വരുമ്പോൾ ഒരു പകുതി തക്കാളി കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. ഒരു പകുതി സവാളയാണ് എടുത്തുള്ളത്. അപ്പോൾ കടുകെല്ലാം പൊട്ടിയതിന് ശേഷം സവാള ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നന്നായി വാടി വന്നപ്പോൾ അതിലേക്ക് തക്കാളി ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീണ്ടും തക്കാളി ഒന്ന് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ വേവിച്ച് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് ചേർത്ത് നന്നായിട്ട് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടിയും പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളകും മാത്രമാണ് ചേർത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ തവി വെച്ച് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം നന്നായി തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മതിയാവും നാളികേരപ്പാൽ. ഞാൻ നാളികേരത്തിൻ്റെ പൊടി ആണ് എടുത്തുള്ളത്. അതൊന്ന് കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോളം നാളികേരപ്പാൽ ഒഴിച്ചാലും മതിയാവും. അപ്പോൾ നാളികേരപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് തിള വരുന്നതോടുകൂടി നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് chappathi ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് കറിയൊക്കെ വെച്ച സമയത്ത് തന്നെ ഞാൻ chappathi ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് നമ്മുടെ chappathi യും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ഫ്രൂട്ട്സും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 കഷ്ണം ഫ്രൂട്ട്സും കൂടി ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് chappathi യും കറിയും 2 ഈശ കഷ്ണം ഫ്രൂട്ട്സും, അപ്പോൾ എത്ര മതിയാവും വൈകിട്ടത്തേക്ക്. അപ്പോൾ ഇവിടെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വൈകിട്ടത്തേക്ക് chappathi, അപ്പോൾ 2 chappathi അല്ലെങ്കിൽ മാക്സിമം 3 chappathi നെ ഉണ്ടാക്കാറ് ഓരോരുത്തർക്കും. അതിലേക്ക് vegetable curry, അല്ലെങ്കിൽ നമ്മൾ മീൻ കറി ഉണ്ടെങ്കിൽ മീൻ കറി എടുക്കും, അല്ലെങ്കിൽ ചിക്കൻ കറി ഉച്ചക്കെല്ലാം എന്താ വെച്ചതെന്ന് വെച്ചാൽ അതുണ്ടെങ്കിൽ അത് chappathi കൂട്ടാൻ പറ്റിയ കറിയാണെങ്കിൽ അത് എടുക്കും. പിന്നെ ഒന്നില്ലെങ്കിൽ വെജിറ്റബിൾ കട്ട് ചെയ്തതോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും കൂടിയിട്ട് കഴിക്കും. അപ്പോൾ ഇതേ ഇന്നും നമ്മൾ ഇതേ 2 chappathi എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് vegetable curry, നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ഫ്രൂട്ട്സും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വൈകിട്ടത്തെ ഭക്ഷണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.